എളവള്ളി പറക്കാട് വായനശാലയ്ക്ക് സമീപം കുന്നിടിച്ച് മണ്ണെടുക്കുന്നത് മൂലം വീട് തകർച്ചാ ഭീഷണിയിലാണെന്ന് പരാതി. തയ്യിൽ കരുമത്തിൽ അശോകന്റെ ഭാര്യ ഷീലയാണ് പഞ്ചായത്ത്, വില്ലേജ് ഓഫീസുകളിൽ പരാതി നൽകിയത്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ അനുമതിയോടെയാണ് മണ്ണെടുക്കുന്നത്. മണ്ണുമായി ടിപ്പർ ലോറികളും മണ്ണുമാന്തി യന്ത്രവും കടന്നുപോകുമ്പോൾ വീടിന് ഭീഷണിയുണ്ടെന്ന് പരാതിയിൽ പറയുന്നു. വീടിന്റെ ചുമരിന് വിള്ളലുണ്ട്. പന്ത്രണ്ടടി താഴ്ചയിൽ നിന്നും മൂന്നടി മാത്രം മാറിയാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. വൃക്കസംബന്ധമായ രോഗത്തെ തുടർന്ന് ചികിത്സയിലുള്ള ഷീല തനിച്ചാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. തന്റെ വീടിനും സ്വത്തിനും സംരക്ഷണം വേണമെന്ന് ഷീല ആവശ്യപ്പെട്ടു.
ആ എൻ്റെ വീടിന് ഇപ്പോൾ ഭീഷണിയായിട്ടിരിക്കുന്നത് അവൻ മണ്ണ് തൊട്ട വീട്ടിലെ പറമ്പുകാരൻ മണ്ണെടുത്ത് കൊണ്ടുപോകണ കാരണം കൊണ്ട് ഇനി എനിക്കിപ്പോൾ ആ സ്ഥലം കെട്ടിക്കിട്ടണം. പിന്നെ രണ്ടാമത് എനിക്ക് ആ വീട്ടിൽ താമസിക്കാൻ പറ്റില്ല. ഞാനൊരു വയ്യാത്ത സുഖമില്ലാത്ത ഒരാളാണ്. എനിക്ക് കിഡ്നി ഫങ്ഷൻ കുറവാണ്. എൻ്റെ ഭർത്താവിന് കിഡ്നി ഒരെണ്ണം കിഡ്നി എൻ്റെ മോൾക്ക് കൊടുത്ത ആളാണ്. എൻ്റെ മോൾക്ക് രണ്ട് കിഡ്നി ഇല്ലാത്ത ആളാണ്. ഞങ്ങൾ അസുഖത്തിൻ്റെ ആൾക്കാരാണ്. എനിക്ക് ആ വീട്ടിൽ താമസിക്കാൻ പറ്റണില്ല. ഇപ്പം എൻ്റെ വീടിന് ജെർക്കിങ് വരുന്നുണ്ട് മണ്ണുകൾ പോണ കാരണം കൊണ്ട്. അതുകൊണ്ട് എനിക്കിതിന് നീതി കിട്ടണം. എനിക്ക് എൻ്റെ വീട്, എനിക്ക് ആ വീട്ടിൽ താമസിക്കാൻ പറ്റണം. ഈ മഴക്കാലത്ത് എൻ്റെ വീട് ആ സൈഡ് ഭാഗം ഇടിഞ്ഞ് പൊളിഞ്ഞ് പോകും. അതിനെനിക്കൊരു നീതി എനിക്ക് ഉണ്ട്.